ശരീരവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സ്വാഭാവികതകളിലേക്ക് വരിക എന്നാണ് അർത്ഥം. ശരീരത്തെ ബുദ്ധിമുട്ടിക്കുകയോ ശരീരത്തെ അസ്വസ്ഥമാക്കുകയോ ശരീരത്തെ ദ്രവിപ്പിക്കുകയോ ചെയ്യുന്ന അസ്വാഭാവികതകളിൽ നിന്നും മാറുക, ഏറ്റവും സ്വാഭാവികമായ വഴികളിലേക്ക് വരിക. അപ്പോൾ ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാവില്ല. അപ്പം നമ്മൾ സാധാരണ കിട്ടുന്ന പച്ചവെള്ളം കുടിക്കുന്നു, കുറേ ചൂട് കൂടിയ വെള്ളം കുടിച്ചാലോ നാവ് തുടങ്ങിയിട്ട് ഉള്ളുവരെ അസ്വസ്ഥമായി പൊള്ളാൻ തുടങ്ങി. കൂടുതൽ തണുപ്പുള്ള വെള്ളം കുടിച്ചാലോ അപ്പോഴും പ്രയാസമായി. അപ്പോൾ ഒരു പഴമാണെങ്കിൽ തന്നെ ചില മാങ്ങ നമ്മളതിൻ്റെ ഒരു വെളുത്ത ദ്രാവകം ഉണ്ടല്ലോ, ചൊന എന്നൊക്കെ ഞങ്ങൾ പറയും, അത് കളഞ്ഞിട്ട് കഴിക്കണം. ആ സാധനം മാവിൽ നിന്നുണ്ടായതാണ്, മാങ്ങയാണ്. പക്ഷെ അതിൽ ആ ഭാഗം നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ചുണ്ട് കശുവണ്ടിയൊക്കെ ആണെങ്കിൽ ചുണ്ട് പൊള്ളും. അപ്പോൾ നമുക്കൊരു വിവേകത്തോടെ സ്വാഭാവികതയിലേക്ക് പോകാൻ സാധിക്കണം. കൃത്രിമമായിട്ടുള്ള സാധനങ്ങൾ പലപ്പോഴും നമ്മുടെ ശരീരത്തെ ദ്രവിപ്പിക്കും. അത് കോസ്മെറ്റിക്സ് ആയാലും വറുത്ത പലഹാരങ്ങളാണെങ്കിലും വസ്ത്രങ്ങളിൽ തന്നെ സിന്തറ്റിക് സാധനങ്ങളാണെങ്കിലും ഇതെല്ലാം ശരീരത്തിന് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഇത് ശരീരത്തിൻ്റെ പുറമേയുള്ള കാര്യങ്ങളിലാണ് ഈ പറയുന്നത്. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ശരീരത്തിന് ചേരാത്ത എന്ത് ചെന്നാലും ശരീരം നീർക്കെട്ടുണ്ടാക്കും. നമ്മൾ പലപ്പോഴും അറിയില്ല, കുടലിലായിരിക്കാം. അപ്പം നമുക്ക് ചേരാത്തൊരു ഭക്ഷണം നമ്മൾ കഴിക്കുകയാണ്. നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചേരാത്ത ഏതൊരു സാധനം ഉള്ളിൽ ചെന്നാലും ശരീരം അതിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ പഞ്ചസാര കഴിച്ചാൽ, ശർക്കര കഴിച്ചാൽ, ചാരായം കുടിച്ചാൽ, ചായ കുടിച്ചാൽ, കാപ്പി കുടിച്ചാൽ, വറുത്തത് കഴിച്ചാൽ, പഴകിയ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചാൽ ഇറിറ്റേഷൻ ഉണ്ടാക്കും, ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ആ ഇൻഫ്ലമേഷനിൽ നിന്നാണ് കഫക്കെട്ട്, ജലദോഷം, പനി തുടങ്ങിയിട്ട് ക്യാൻസർ വരെയുള്ള രോഗങ്ങളുണ്ടാകുന്നത്. നമുക്കിവിടെ ക്യാൻസറിനെ പേടിയില്ല. ക്യാൻസറുള്ള ശരീരത്തെ സ്വാഭാവികതയിലേക്ക് കൊണ്ടുവന്ന് ശരീരത്തിൻ്റെ സ്വാഭാവികതയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ മതി. ക്യാൻസർ ഒരു വിഷയമല്ല. ആ സ്വാഭാവികതയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തനം, ക്യാൻസറിൻ്റെ വളർച്ച മറ്റവയവങ്ങളെ തകർക്കുക, മറ്റവയവങ്ങളുടെ പ്രവർത്തനത്തിലേക്ക് കടന്നു കയറി അതിനെ ബ്ലോക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ സംഭവിച്ചാലേ പ്രയാസം വരുന്നുള്ളൂ.
അതല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള സമയമുള്ള രീതിയിൽ ഒരുവിധമെങ്കിലും ആരോഗ്യമുള്ള രോഗികൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പക്ഷെ അപ്പോഴും സ്വാഭാവികമായൊരു മനസ്സാരോഗ്യക്കുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ടാവും. രോഗിയുടെ മനസ്സ് രോഗമനസ്സാണെങ്കിൽ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമില്ല എങ്കിൽ, മറ്റുള്ളവരായിട്ട് ഗുസ്തിയാണെങ്കിൽ, തോറ്റ നിരാശയിലാണെങ്കിൽ, തോറ്റ നിരാശ പരീക്ഷയിലല്ല ജീവിതത്തിൽ, അതെല്ലാം മറ്റു ഘടകങ്ങളാണ്. അതുകൊണ്ട് ഏകമുഖമായിട്ട് നമുക്ക് ഒരു രോഗത്തെ അങ്ങ് തല്ലി ഓടിച്ചു വിടാൻ പറ്റില്ല. നിങ്ങളുടെ മനസ്സ് നേരെയാവണം. നിങ്ങളുടെ ശരീരം പുറപ്പെടുവിക്കുന്ന ഇലക്ട്രിസിറ്റി, നിങ്ങളുടെ തലച്ചോറ് നൽകുന്ന സന്ദേശങ്ങൾ അതെല്ലാ അവയവങ്ങളിലും എല്ലാ ടിഷ്യൂകളിലും എല്ലാ കോശങ്ങളിലും എത്തണം. കോശങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളത് തലച്ചോറിലേക്ക് എത്തണം. അയ്യോ എൻ്റെ ഉള്ളിലൊരു മുള്ള് കയറിയിരിക്കുകയാണ് എന്ന് 10 കോശങ്ങൾ കരയുമ്പോൾ ആ കരയ അവിടെ എത്തണം. ചായയും കാപ്പിയും വറുത്തതും മൊരിച്ചതും പഴയ ഭക്ഷണവും എല്ലാം കഴിച്ച് കുറേ മരുന്നൊക്കെ കഴിച്ച് ശരീരത്തിന് വേദന അറിയാതെയാക്കി എന്ന് പറയുമ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ നടക്കാതെയാക്കി എന്നാണ് അർത്ഥം. നമ്മളൊരു വേദനയ്ക്ക് മരുന്ന് കഴിച്ചിട്ട് ആ വേദന മാറിയെന്ന് പറയുമ്പോൾ കാലേ കൊണ്ട മുള്ള് ആ കോശങ്ങളിരുന്ന് കരയുകയാണ്, ഞങ്ങൾക്കും ഇവിടെ മുള്ള് കയറിയിരിപ്പുണ്ടേ, ഞങ്ങളെ രക്ഷിക്കണേ, സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് തലച്ചോറിന് വിവരം കിട്ടണം. പക്ഷേ നിങ്ങളൊരു വേദനാ സംഹാരി മരുന്നെടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കാലിൽ മുള്ള് കയറി അറിയുമോ? അപ്പോൾ ശരീരത്തിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഉടനെ തലച്ചോറ് പറയുകയാണ്, ആ അവിടെ കാലിലൊരിടത്ത് മുള്ള് കയറിയിട്ടുണ്ട്, അവിടെ വേദന ഉണ്ടാക്കി, ഇനിയും നിങ്ങൾ വീണ്ടും വേദനയില്ലെങ്കിൽ വീണ്ടും നടക്കും, മുള്ള് കുറച്ചും കൂടെ ഉള്ളിലോട്ട് കയറും. ഒരു മുള്ള് കയറിക്കഴിഞ്ഞാൽ നിങ്ങളുടനെ ആ ഭാഗം കൊണ്ട് നടക്കുന്നത് നിർത്തി. കാരണം കൊടിയ വേദനയാണ്, സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. ആ വേദന തലച്ചോറിൽ ചെന്നിട്ട് നിങ്ങളറിയിച്ച് നിങ്ങളെ കൊണ്ട് നടപടികൾ എടുപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായ രീതിയിൽ നമ്മൾ ആ വേദന ഉടനെ നിർത്തിക്കണോ? ആ വേദന ആ മുള്ള് പോകുന്നത് വരെ, അവിടുത്തെ പ്രതിസന്ധി മാറുന്നത് വരെ ഉണ്ടാകണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ആ വേദനയുള്ളത് കൊണ്ടാണ് നമ്മൾ ആ മുള്ള് കളയാൻ വേണ്ടിയുള്ള നടപടിയെടുക്കുന്നതും മുള്ളും വെച്ചുകൊണ്ട് നടക്കാത്തതും. വേദന അറിയാത്ത രീതിയിലായാൽ ആ മുള്ളും വെച്ചുകൊണ്ട് നടക്കാൻ നമുക്കൊരു പ്രയാസം ഉണ്ടാകുന്നില്ല. അപ്പോൾ ശരീരത്തിൻ്റെ സ്വാഭാവിക നിയമങ്ങൾ എന്തൊക്കെയാണ്, അതിനെത്രത്തോളം വികാര വിചാരങ്ങളെ താങ്ങാൻ സാധിക്കും. അമിതമായിട്ടുള്ള വികാര വിചാരങ്ങൾ വന്നാൽ ബോധം കെട്ട് നമ്മൾ വീണു എന്ന് വരും. തൻ്റെ കുഞ്ഞിന് ഒരു അപകടം പറ്റുന്നത് കണ്ടു നിൽക്കുന്ന അമ്മമാർ പലപ്പോഴും ബോധം കെട്ട് വീഴാറുണ്ട്. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അപ്പോൾ ശരീരത്തിന് അതിന് ബോധം കെടുത്താനുള്ള കെമിക്കലുകളൊക്കെ ഉണ്ടാക്കാൻ ശരീരത്തിന് അറിയാം. അതേപോലെ തന്നെ കുഞ്ഞിനോട് സ്നേഹം, വളരെ സ്നേഹപൂർവം ആ കുഞ്ഞുമായിട്ടിരിക്കുന്ന അമ്മയുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ തന്നെ അനുഭവിക്കുന്ന കാര്യമാണ്. അപ്പം നമ്മുടെ മനസ്സ് തൃപ്തിയാക്കി സ്വാഭാവികമായ വികാര വിചാരങ്ങൾ സന്തോഷത്തിൽ അധിഷ്ഠിതമാണ്, ആനന്ദത്തിലാണ്. ആനന്ദത്തിനെതിരായിട്ടുള്ളതെല്ലാം കൃത്രിമങ്ങളാണ്. സ്വാഭാവികമായിട്ടുണ്ടാകുന്നതൊന്നും ആനന്ദത്തെ ബാധിക്കേണ്ട കാര്യമില്ല. മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാനും കാര്യങ്ങളെ തിരിച്ചറിയാനും സാധിച്ചാൽ. അപ്പോൾ ചോദിക്കും, നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയാൽ നമുക്ക് സ്വാഭാവികമായിട്ട് ആനന്ദം ഉണ്ടാവുക? സ്വാഭാവികമായൊരു കാര്യമാണ് മരണം. ഒരാൾ മരിച്ചു പോയാൽ നമുക്ക് ദുഃഖം വരില്ലേ? നിങ്ങൾക്ക് ജീവിതത്തെ കൃത്യമായിട്ട് അറിയാമെങ്കിൽ നിങ്ങൾ ദുഃഖിക്കില്ല. കാരണം മരണമെന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഒരാൾ ഗൾഫിലേക്ക് പോകുന്നു, ഇനി അടുത്ത കൊല്ലമേ കാണാൻ പറ്റുള്ളൂ. ഇയാളെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ. ഞാനും കൂടി അങ്ങോട്ട് ചത്തി ചെന്നാലേ കാണാൻ പറ്റുള്ളൂ. അയാൾ ഇന്നത്തെ ആദ്യത്തെ ബസ്സിന് പോയി, ഞാൻ അടുത്ത ബസ്സിന് പോകും. ജീവിതം മരണം ആ രീതിയിൽ മരണത്തെ കാണുന്ന ആളുകൾക്ക് മരണം ഒരു വിഷയമല്ല, ഒരു സങ്കടത്തിൻ്റെ കാര്യമല്ല. വേറെ തരത്തിൽ ഈ ജീവിതമാകുന്ന സംസാര സാഗരത്തിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട ദുര്യോഗത്തിൽ നിന്ന് മാറിക്കിട്ടി. അതുകൊണ്ട് മരണമെന്നുള്ളത് സങ്കടം വരേണ്ട കാര്യമില്ല. ഉള്ള നേരത്തെ മരിക്കുക അത്രയും നല്ലതെന്ന് പറയുന്ന രീതിയിൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ മരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് പോയിരിക്കാൻ പറ്റുമെന്നാണ്. മരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കാനാണ് പോകുന്നത്. വലതുഭാഗത്തിരിക്കുന്നവരാണ് നല്ലവരെന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ നിത്യാനന്ദത്തിലേക്കാണ് പോകുന്നത്, സ്വർഗത്തിലേക്കാണ് പോകുന്നത്, അല്ലേ? മലക്കുൾ മൗത്ത് വന്ന് റൂഹിനെ കൊണ്ടുപോയാൽ സ്വർഗത്തിലാണ്, റൂഹിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ്. അതിൽ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ? എന്തിനാ ഒരാൾ മരിക്കുമ്പോൾ നമ്മളെല്ലാം ഇടിയും നിലവിളിയും വെച്ചിട്ട് ദൈവത്തെ ശപിക്കണത് എന്തിനാ? നിത്യാനന്ദത്തിലേക്ക് പോയ ഒരാൾ പ്രതി സന്തോഷിക്കുകയല്ലേ വേണ്ടത്? പക്ഷെ നമുക്കറിയാവേ, നമ്മുടെ ആളല്ലേ, നിത്യാനന്ദത്തിലേക്ക് പോകത്തില്ല, നരകത്തിലായിരിക്കും എന്നുള്ള, അല്ലെങ്കിൽ പിന്നെ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ? അപ്പോൾ സ്വാഭാവികമായ രീതികളിലേക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ടുവന്ന് നിർത്തി പരമാവധി ജീവിതത്തിൻ്റെ ആനന്ദം നുകരുക എന്നുള്ളതാണ് പ്രകൃതി രീതിയിലേക്ക് നമ്മൾ വരുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ പ്രകൃതിയിലേക്ക് കൊണ്ടുവന്നാൽ, പരമാവധി കൊണ്ടുവന്നാൽ 100% നമുക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷെ പരമാവധി നമ്മൾ പ്രകൃതി രീതിയിലേക്ക് വന്നാൽ നമുക്ക് പരമാവധി ആനന്ദത്തോടെ പരമാവധി ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ കരിമ്പിൻ്റെ ജ്യൂസ് എത്ര വേണമെങ്കിലും നമുക്ക് കുടിക്കാം, പ്രമേഹ രോഗികൾക്കും കുടിക്കാം. പക്ഷേ കരിമ്പിൻ്റെ ജ്യൂസിൽ നിന്നല്ലേ പഞ്ചസാര ഉണ്ടാക്കിയത്? അത് കരിമ്പ് തന്നെയല്ലേ? കഴിച്ചാൽ ഫാറ്റി ലിവർ, എല്ലിന് കേട്, പല്ലിന് കേട്, ക്യാൻസറിലേക്ക് വരെ നമ്മളെ അത് കൊണ്ടുപോയി എത്തിക്കും.
നമ്മളെന്നാ ചാരായം കുടിച്ചേക്കാം, അതും കരിമ്പിൻ്റെ ജ്യൂസിൽ നിന്ന് തന്നെയാണ്, കരിമ്പിൽ നിന്ന് തന്നെയാണ്. കരിമ്പ് കഴിച്ചിട്ട് ആർക്കും വട്ട് പിടിക്കണില്ല, കരിമ്പ് കഴിച്ചിട്ട് ആർക്കും കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരുന്നില്ല, പല്ലും എല്ലും തേയ്മാനം വരുന്നില്ല. പിന്നെ എന്താണ് ഈ കരിമ്പിൻ്റെ ഭാഗം തന്നെയായ ചാരായം കഴിക്കുമ്പോഴും പഞ്ചസാര കഴിക്കുമ്പോഴും ഈ കുഴപ്പമുണ്ടാവുന്നത്? അപ്പം അവിടെയാണ് പ്രകൃതി രീതിയിലുള്ള സാധനങ്ങളിൽ അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സാമഗ്രികൾ കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി കഴിച്ചാൽ കല്ലുണ്ടാകുമെന്ന് അത് സൂക്ഷ്മമായി പരിശോധിക്കുന്ന ശാസ്ത്രജ്ഞൻ പറയുന്നു. പക്ഷേ അതിൽ ആ കല്ലുണ്ടാവാതിരിക്കാനുള്ള ഘടകങ്ങൾ പ്രകൃതി കൂട്ടിച്ചേർത്തിരിക്കുന്ന ബുദ്ധി ശാസ്ത്രജ്ഞൻ കണ്ടിട്ടില്ല, കാണുന്നില്ല. അതുകൊണ്ട് കല്ലുള്ളവർക്ക് നമ്മൾ തക്കാളി കൊടുക്കും. അതേസമയം ശാസ്ത്രജ്ഞന്മാരുണ്ടാക്കിയിരിക്കുന്ന മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ കല്ലും ഉണ്ടാകും, എല്ലും തേയും, തൈറോയിഡിന് കേടുവരും, ഹാർട്ടിൽ ബ്ലോക്ക് വരും, ആസ്തമ ഉണ്ടായെന്ന് വരും, അലർജി ഉണ്ടായെന്ന് വരും. മരുന്നുകൾക്കെല്ലാം ദോഷഫലങ്ങളുണ്ട്. മരുന്നുകളുണ്ടാക്കുന്നത് നമ്മളുടെ കരിമ്പിൻ്റെ നീര് വേർതിരിച്ച് മൊളാസസ് ഉണ്ടാക്കി അതിൽ നിന്ന് പിന്നെ പലതൊക്കെ അങ്ങനെ അതിനെ ന്യൂനീകരിച്ച് ന്യൂനീകരിച്ചാണ് കുറച്ച് കുറച്ച് ഇല്ലാതെയാക്കി ഇല്ലാതെയാക്കി. ശാസ്ത്രജ്ഞന്മാരുടെ കയ്യിലേക്ക് നല്ല തേങ്ങ കിട്ടിയാൽ അവരത് ഉണക്കി വെളിച്ചെണ്ണയാക്കി. ആ വെളിച്ചെണ്ണയെ അവർ റിഫൈൻ ചെയ്യുമ്പോൾ നമ്മൾ കയറും ഒന്നുകൂടി നന്നാക്കി എന്നാണ് കരുതുക. തേങ്ങയാണ് നല്ലത്. തേങ്ങാപ്പാലെന്ന് പറയുമ്പോൾ കൂടുതൽ കുടിച്ചാൽ വയറിളക്കം വരും. വെളിച്ചെണ്ണയെന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ സ്പൂണേ പാടുള്ളൂ, കൂടുതൽ കുടിച്ചാൽ ചിലപ്പോൾ ചത്തുപോയെന്ന് വരും. ഇവർ ഈ റിഫൈൻ ചെയ്തു എന്ന് പറയുന്നത് കൂടുതൽ കൂടുതൽ മോശമാക്കുന്നതിനെയാണ്. ആ വെളിച്ചെണ്ണ വീണ്ടും റിഫൈൻ ചെയ്യുമ്പോൾ അതിൽ പിന്നെ ഉണ്ടായിരുന്ന ഗുണവും കൂടെ പോയി അവസാനം റിഫൈൻഡ് എണ്ണ എന്ന് പറയുന്നത് ഒന്നിനും കൊള്ളാത്ത ലിക്വിഡ് പ്ലാസ്റ്റിക് എന്ന് പറയാവുന്ന രീതിയിലൊരു സാധനം മാത്രമാണ്. അപ്പോൾ പ്രകൃതി രീതിയിൽ കഴിയുന്നത്ര ആ ഫോമിൽ തന്നെ ആഹാര പാനീയങ്ങൾ കഴിക്കാനും വസ്ത്രധാരണത്തിലായാലും മറ്റു കാര്യങ്ങളിലും നമുക്ക് ജീവിതത്തെ പ്രകൃതി അലിഞ്ഞു ചേരുന്ന രീതിയിൽ യോജിക്കുന്ന രീതിയിലാക്കണം. ഒന്ന്, അതിൽ നിന്ന് നമ്മൾ കൃത്രിമത്വത്തിലേക്ക് വരുംതോറും നമ്മൾ രോഗങ്ങളിലേക്ക് അടുക്കുന്നുണ്ട്. സ്വാഭാവികതയിലേക്ക് നമ്മൾ നീങ്ങുന്തോറും ആരോഗ്യത്തിലേക്ക് അടുക്കുന്നു. സ്വാഭാവികതയിൽ നിന്ന് അകലുന്തോറും ആരോഗ്യത്തിൽ നിന്ന് അകലുന്നു, രോഗത്തിലേക്ക് അടുക്കുന്നു. ഇത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ നിങ്ങളിൽ നിന്ന് ഞാൻ അസുഖം ചോദിച്ച ആദ്യത്തെ ആൾ പറഞ്ഞത് ക്യാൻസറാണെന്നാണ്.
നമുക്ക് പേടിയില്ല. എന്തുകൊണ്ടാണ് പേടിയില്ലാത്തത്? നമുക്കതെന്താണെന്നറിയാം, അത് വന്നാൽ എന്താണെന്ന് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാം. അതൊരു അസ്വാഭാവികമായ വളർച്ചയാണ്. അസ്വാഭാവികമായ വളർച്ച നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിൽ ഉണ്ടാകണമെങ്കിൽ അസ്വാഭാവികമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അസ്വാഭാവികമായ സാധനങ്ങൾ നമ്മൾ തിന്നണം. അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ഈ ക്യാൻസർ എന്ന് പറഞ്ഞ ആളാണെങ്കിൽ രാവിലെ ഉണ്ടാക്കിയത് ഉച്ചക്കും വൈകിട്ടും കഴിക്കുന്ന ആളാണ്. അച്ചാറും പപ്പടമൊക്കെ വറുത്തതും പൊരിച്ചതും ഇഷ്ടമാണ്. വെള്ളം മര്യാദക്ക് കുടിക്കത്തില്ല. ഇതൊക്കെയാണ് ഞാൻ കണ്ടുവച്ചിരിക്കുന്നത്. പിന്നെ ചെറിയ പനി വന്നാലും ചെറിയ അസുഖം വന്നാലും ഉടനടി മരുന്ന് കഴിക്കണമെന്നുള്ള വിശ്വാസി കൂടി ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, ഭൂമിയായി കഴിക്കാറുണ്ട്.
ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്
അച്ചാർ ഉപയോഗിക്കാറുണ്ട്.
അതാ, അച്ചാർ ഉപയോഗിക്കാറുണ്ട്, വറുത്തതോ ഉണ്ട്, വെള്ളം കുടിയോ അത് കുറവാണ്.
അച്ചാർ ഉപയോഗിക്കാറുണ്ട്. ഉണ്ട്. വെള്ളം കുടി കുറവാണ്.
പിന്നെ മനസ്സിനും കൂടെ ചില ഏറ്റക്കുറച്ചിലുകൾ തകർച്ചകളൊക്കെ വന്ന മട്ടാണ് ഞാൻ എൻ്റെ റീഡിങ് അതാണ്, എൻ്റെ സ്കാനിങ് അങ്ങനെയാണ്. അതെല്ലാം മാറ്റണം, ഉപേക്ഷിച്ച് സ്വാഭാവികതയിലേക്ക് വരണം. വെറുതെ അല്ല ഭഗവത്ഗീത ഡിസറ്റാച്ച്മെൻറ്റ് പറയണത്. ഒന്നിനോടും നമുക്ക് അമിതമായിട്ടൊരു എന്താണ് അറ്റാച്ച്മെൻറ്റിന് നമ്മൾ ബന്ധുത്വം വേണ്ട, എല്ലാം കൊള്ളാം. സുഖത്തോടും വലിയ താല്പര്യമില്ല, ദുഃഖത്തോടും വലിയ വെറുപ്പില്ല. നിർമ്മമോ നിരഹങ്കാര, ഒന്നിനോടും പ്രത്യേക ഒരു മമത്വം ഇല്ല, ഒന്നിനോടും പ്രത്യേകിച്ച് താല്പര്യമില്ല. എല്ലാം കൊള്ളാം, സന്തോഷമാണ്, കൊള്ളാം. ദുഃഖം വന്നു, ഓ ദുഃഖം വന്നു. സുഖദുഃഖാദികളെയെല്ലാം ഒരേ മനസ്സോടെ കാണാനും സ്വീകരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു തലം അത് പുറകെ വരുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മൾ കഴിയുന്നത് സ്വാഭാവികത. അപ്പോൾ അതുകൊണ്ടാണ് കുളിക്കാൻ നേരത്തെ നിങ്ങൾ സോപ്പ് ഉപയോഗിക്കണ്ട. കാരണം അത് ശരീരത്തിന് ചേരാത്ത, ശരീരത്തെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പല കെമിക്കലുകളും കൂടിച്ചേർന്നതാണ്. പല്ല് തേക്കാൻ ഒരിക്കലും നിങ്ങൾ ടൂത്ത് പേസ്റ്റ് എടുക്കരുത്. അതിൻ്റെ അക്വയസ് ബേസ് തുടങ്ങി അതിൽ ചേർക്കുന്ന കെമിക്കലുകളെല്ലാം നിങ്ങളുടെ വായയിലുള്ള നമ്മുടെ കോശങ്ങളെ, ശ്ലേഷ്മ സ്തരങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ വായിൽ വയ്ക്കുന്ന പേസ്റ്റ് ആവട്ടെ എന്താവട്ടെ അത് ഉമിനീരിൽ ചേരും. പതുക്കെ തൊണ്ടയിലൂടെ ഉള്ളിലേക്ക് നിങ്ങളറിയാതെ ഇറങ്ങിക്കൊണ്ടിരിക്കും. വായയിൽ വയ്ക്കുന്ന ഏത് സാധനവും ശരീരത്തിന് ഭക്ഷണമാണ്, അത് ഉള്ളിലേക്ക് വീഴും എന്നാണ് ശരീരത്തിൻ്റെ വിചാരം. അപ്പോൾ ഇതിനെ നിർവീര്യമാക്കാൻ ഈ വിഷാംശങ്ങളെ അവിടെ വെച്ച് തന്നെ വലിയ ശ്രമങ്ങൾ ശരീരം നടത്തേണ്ടതായിട്ട് വരും.
ആദ്യം ടൂത്ത് പേസ്റ്റ് വെച്ചപ്പോൾ വായ പൊള്ളിയത് എല്ലാവർക്കും അറിയാം, അത്ര സുഖമൊന്നുമല്ല. ശീലിച്ചപ്പോൾ കുഴപ്പമില്ല, കാരണം ത്വക്ക് അതിനനുസരിച്ച് ഇങ്ങനെ ഒരു പാഷാണം വരുമെന്നുള്ളതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള ശ്ലേഷ്മ സ്തരങ്ങൾ പ്രത്യേക കട്ടിയിലേക്ക് വന്നു. അതുപയോഗിക്കാതിരുന്നാൽ അത് നോർമലായിട്ട് തന്നെ മാറും. അപ്പോൾ ഈ നമ്മളെ ക്യാൻസർ എന്ന് പറയുന്ന അബ്നോർമൽ ഗ്രോത്ത് സെല്ലുകൾക്ക് ഉണ്ടാക്കുന്നതിൽ ഇതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള പങ്കുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നോർമലാകുക, കൃഷി ചെയ്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ പോലും ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ പറമ്പുകളിൽ നിന്ന് കിട്ടുന്ന ഇലകൾ, കായ്കൾ, തണ്ട്, പൂവ്, അങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ്, അങ്ങനെയുള്ള ചോറ്, ഗോതമ്പ്, ഇതെല്ലാം പാടെ നിർത്തി ഇത്തരം ഒരു ആഹാരത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ശരീരത്തിന് പിന്നെ മോശമായിട്ടൊരു സാധനം അതിലുണ്ടാക്കാൻ പറ്റില്ല. ശരീരത്തിന് പുറത്തുനിന്നൊരു സാധനം എടുത്തുകൊണ്ട് വന്ന് മോശമാകാൻ പറ്റില്ല, മോശമാക്കാനും പറ്റില്ല. നമ്മൾ കഴിക്കാൻ ഇട്ട് കൊടുക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നന്നാകുകയോ മോശമാകുകയോ ചെയ്യാം. നല്ല സാധനം ഇട്ട് കൊടുത്താൽ ശരീരത്തിന് ശരീരം നന്നാക്കാം. മോശം സാധനം കയറിക്കഴിഞ്ഞാൽ ശരീരത്തിന് സ്വയം മോശമാവാം. അപ്പോൾ പ്രകൃതി രീതിയിൽ നിങ്ങൾ കുറച്ച് ദിവസം നേച്ചർ ലൈഫിൽ നിൽക്കുമ്പോൾ ഇതിലേക്ക് ചിന്ത കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നമ്മൾ വളരെ പ്രാഥമികമായ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുള്ളൂ. അതിൽ നിന്ന് ഡിപ്ലോമ എടുക്കണോ, ഡിഗ്രി എടുക്കണോ, ഡിഗ്രി എടുത്തവർ മാസ്റ്റർ ഡിഗ്രി എടുക്കണോ, മാസ്റ്റർ ഡിഗ്രിയും കഴിഞ്ഞ് PhDക്ക് പോകണോ, അത് നിങ്ങൾ തീരുമാനിക്കണം. ഇവിടെ നിങ്ങളെ ഒരുവിധം കാര്യങ്ങളുടെ സൂചനകൾ തന്ന് പഠിപ്പിച്ച് വീട്ടിൽ പോയാൽ എങ്ങനെ ഭക്ഷണം കഴിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, എപ്പം കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കരുത്, എപ്പോൾ കഴിക്കരുത്, എങ്ങനെ കഴിക്കരുത്, എന്തുകൊണ്ട് കഴിക്കരുത്, അതുപോലെ നിങ്ങളുടെ വേഷവിധാനം എങ്ങനെയായിരിക്കണം, നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, മറ്റുള്ളവർ ഇങ്ങോട്ട് മോശമായിട്ട് പെരുമാറിയാലും അങ്ങോട്ട് എന്തുകൊണ്ട് നന്നായിട്ട് പെരുമാറണം, ഇതുപോലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നിൽക്കുന്ന കുറച്ച് ദിവസം കൊണ്ട് ശീലിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചിന്തകൾക്ക് നമ്മളെ എന്ത് തരത്തിൽ സ്വാധീനിക്കാൻ കഴിയും, നമ്മളുടെ വാക്കുകൾക്ക് നമ്മളുടെ ഉള്ളിൽ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടോ, നമ്മുടെ പ്രവർത്തികൾ തിരിച്ച് നമുക്കെന്താണ് തരുന്നത്, ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൂടെ വരും. അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ലൈവ് സമാപിപ്പിക്കാം. നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ തലച്ചോറിൽ നിറയുന്നത് അതാണ്. ഒരു ദിവസം നമ്മളുടെ ഉള്ളിലേക്ക് എത്ര ചിന്തകൾ വരാറുണ്ട്? ഒരു 6000 തുടങ്ങി 70,000 വരെ ചിന്തകൾ നമ്മളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ വരുന്ന ചിന്തകളെ കൈകാര്യം ചെയ്യുന്ന തലച്ചോറ് നല്ല ചിന്തകളാണെങ്കിൽ നന്നായിരിക്കും, അതിനൊരു സന്തോഷമൊക്കെ ഉണ്ടാവും. മോശം ചിന്തകളാണെങ്കിൽ ഒരാളുടെ തലയിൽ ഒരു ദിവസം വരുന്നത് 6000 ചിന്തകളാണ്. അതിൽ 5999 ചിന്തകളും മോശം ചിന്തകളാണെങ്കിലോ 4000 മോശമാണെങ്കിലോ? ഒരു 500,000 ചിന്തകൾ ഇത്തിരി മോശമുള്ളതൊക്കെ വന്നാലും പോയിക്കോ. അപ്പം നമ്മുടെ തലച്ചോറിനെ നമുക്ക് സ്വസ്ഥമായിട്ട് വെക്കാൻ സാധിക്കുമോ? നമ്മുടെ തലച്ചോറിനെ നമ്മുടെ ചിന്തകളെ നേരെയാക്കാൻ സാധിക്കുമോ? അത് വലിയൊരു കാര്യമാണ്. അതാണ് നമ്മളെ നമ്മുടെ മതങ്ങൾ പഠിപ്പിച്ചത്. എങ്ങനെ സ്വസ്ഥമായിരിക്കണം, എങ്ങനെ സന്തോഷമായിരിക്കണം. അപ്പോൾ അത് മറ്റുള്ളവരെ സഹായിക്കുന്നതാണ്. നമ്മൾ കഴിയുന്നത്ര മെഡിറ്റേറ്റ് ചെയ്ത് ചിന്തകളെല്ലാം നേരെയാക്കാൻ ശ്രമിച്ച് ദുർവിചാരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം. സാത്താൻ എന്ന് പറയുന്നത് ഈ ദുർവിചാരങ്ങളുടെ എല്ലാം പ്രതീകമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ തലച്ചോറിനെ നമ്മൾ നേരെയാക്കിയെടുക്കേണ്ടത്. നമ്മുടെ വാക്കുകൾ, ആ വാക്കുകൾ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന മുഴക്കം പുറത്ത് മാത്രമല്ല പേടിപ്പിക്കുന്നത്, നമ്മുടെ അകത്തും. ഒരാൾ നമ്മളോട് ഷൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്, നമ്മൾ ഷൗട്ട് ചെയ്യുമ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നമ്മുടെ പ്രവർത്തികൾ, അത് നിങ്ങൾ കുറച്ചുകൂടെ പഠിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ നമ്മൾ ഒരു സന്തോഷ വർത്തമാനം പറയുമ്പോൾ ഹോർമോൺസ് ഏതൊക്കെ വരുന്നു, എസ്പെഷ്യലി നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ, സെറോട്ടോണിൻ തുടങ്ങിയിട്ടുള്ള ഹോർമോണുകൾ ഉണ്ടാക്കുന്നത് എന്തൊക്കെയാണ്. നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ അഡ്രിനൽ ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി അഡ്രിനാലിൻ തുടങ്ങിയിട്ട് എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളാണ് ശരീരത്തിലുണ്ടാകുന്നത്. നമ്മൾ തീവ്ര ദുഃഖത്തിലായി കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് സെല്ലുകളുടെ മൾട്ടിപ്ലിക്കേഷനിൽ, വിഭജനത്തിൽ മാറ്റം വരുന്നതും നമ്മൾ ക്യാൻസറിലേക്കും വീണു പോകുന്നതും. അപ്പോൾ നമ്മളെ വിചാരം, വാക്കാലും വിചാരത്താലും പ്രവൃത്തിയാലും, ഒന്നുകൂടി ഉണ്ടല്ലോ, ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയിലുള്ളതാണ്.
ഞാൻ വളരെ പാവം ചെയ്തു.
വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും, വേണ്ടാന്ന് കരുതിയിട്ട് ഉപേക്ഷയാലും നമ്മൾ തെറ്റുകൾ ചെയ്തു പോകാറുണ്ട്. ആ തെറ്റുകൾ പൊറുക്കണമെന്നുള്ളതാണ് പ്രാർത്ഥനയിൽ പറയുന്നത്. അപ്പോൾ ഈ വിചാരത്തെയും വാക്കിനെയും പ്രവൃത്തിയെയും നമ്മൾ നേരെ ചൊവ്വയാക്കണം. അതും കൂടെ നേരെയായി കഴിഞ്ഞാൽ രോഗങ്ങളില്ലാതെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ രോഗങ്ങളെ നിങ്ങൾ മറക്കുക, അതിനെ വിടുക. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ രോഗം മാറ്റാൻ പ്രാർത്ഥിക്കരുത്. ആരോഗ്യം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. രോഗത്തിൻ്റെ പേര് പറയുകയോ രോഗിയാണെന്ന് സമ്മതിച്ചു കൊടുക്കുകയോ രോഗത്തെ നേരിടാൻ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യരുത്. പകരം നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ പ്രവൃത്തിയിലും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും നിറഞ്ഞു നിൽക്കേണ്ടത് ആരോഗ്യം. ആരോഗ്യകരമായി ഓടിച്ചാടി നടക്കുന്നത് മനസ്സിൽ സ്വപ്നം കണ്ട് നമ്മുടെ രീതിയിലൂടെ മുന്നോട്ട് പോവുക. അടുത്ത ദിവസം നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് സംസാരിക്കാം. ഓക്കെ, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
മനസ്സിനെ സ്വസ്ഥമാക്കാൻ എന്താ വേണ്ടത്?
തീരുമാനം എടുക്കണം. മനസ്സിനെ സ്വസ്ഥമാക്കാൻ എന്താണ് വേണ്ടതെന്നുള്ളതാണ് ചോദ്യം. ഒരു തീരുമാനം എടുക്കണം. ഞാൻ എൻ്റെ മനസ്സിനെ സ്വസ്ഥമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അത് മതി. എൻ്റെ മനസ്സ് സ്വസ്ഥമാക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു, അതാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ തന്നെ, നിങ്ങൾ ഉറക്കെ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള കോശങ്ങൾക്കെല്ലാം മനസ്സിലായി, അസ്വസ്ഥതയും കൊണ്ട് മൂപ്പിൻ്റെ അടുത്ത് ചെല്ലണ്ട, സ്വസ്ഥമായിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവരതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ. പക്ഷേ ഈ തീരുമാനം എത്ര ഉറച്ചതാണ് എന്നുള്ളതാണ് ചോദ്യം. വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ഞാൻ തീരുമാനിച്ചു, ഓ ഞാൻ ഇനി തുടങ്ങി ബേക്കറി ഒന്നും തിന്നുകയില്ല, വറുത്തതും പൊരിച്ചതും തിന്നുകയില്ല. വിശപ്പ് വാങ്ങുമ്പോൾ കണ്ണി കണ്ടൊക്കെ തിന്നു പോവുകയും ചെയ്യും. തീരുമാനം ഉറച്ചതല്ല. ഉറച്ചൊരു തീരുമാനം എടുക്കുക. ബാക്കി കാര്യങ്ങൾ ശരീരം നമ്മളാണ് മാസ്റ്റർ. നമ്മൾ പറയുന്ന വിചാരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തരേണ്ടത് മനസ്സിൻ്റെ ജോലി. മനസ്സ് പറഞ്ഞാൽ അനുസരിക്കേണ്ടത് ശരീരത്തിൻ്റെ ജോലി. മനസ്സ് പറയുന്ന ഒരു കാര്യം ശരീരം അനുസരിക്കാതിരിക്കുമോ? മനസ്സ് പറയുന്നതനുസരിച്ചാണ് ശരീരത്തിന് സന്തോഷമായാലും ദുഃഖമായാലും ഇവിടെ വരണമെന്നുള്ളതായാലും പെട്ടെന്ന് പോകണമെന്നെങ്കിൽ കുറച്ച് ദിവസം കൂടെ നിൽക്കാന്നൊക്കെ മനസ്സാണ് പറയുന്നത്. അപ്പം ആ രീതിയിലുള്ള ഒരു ട്രെയിനിങ്, അതിനാണ് നമ്മളിവിടെ യോഗ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഭക്ഷണ സാധനങ്ങളിലുള്ള നിഷ്ഠ ഡിസിപ്ലിൻ വെച്ചിട്ടുള്ളത്. അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെത്താനെ നമ്മളുള്ളിലേക്ക് സാവധാനമായിട്ടിങ്ങനെ വന്നോളും. ഓക്കെ, വേറെ എന്താണ്? കുറേ പേരുടെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ക്ലാസ് നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും. നമ്പർ നമുക്ക് ഒരു മറുപടി തരാം കമൻറ്റുകൾ എഴുതിയിട്ടുള്ളവർക്ക്. അരുണിമ, ഈ കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ലൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും സന്തോഷം. നമ്മുടെ എല്ലാ ഹോസ്പിറ്റലിലെയും പേഷ്യൻസിന് ഇത് കാണാൻ പറ്റിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ചുമതലയുള്ളവരൊരു കമൻ്റ് ഇടുന്നത് നല്ലതാണ്, എവിടെയെല്ലാം കിട്ടി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ സന്തോഷമായിട്ട് ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക, തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ഈ നിമിഷം തുടങ്ങിയിട്ട് മനസ്സിൽ തിരിച്ചു പോയാൽ കഞ്ഞി ഇറച്ചിക്കലത്തിലേക്ക് തലയിടണമെന്നുള്ള വല്ല തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റി, ആരോഗ്യം ആണ് എനിക്ക് ഏറ്റവും വലുത്, അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റു കാര്യങ്ങൾ എന്ന തീരുമാനമായിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, നന്ദി. Thank you.